ആവശ്യമില്ലാതെ കുറെ വഖഫ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഈ വഖഫ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് വഖഫ് ചെയ്തിട്ടുള്ള സ്ഥലം സംബന്ധിച്ചിട്ടുള്ള തർക്ക പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ടല്ല എന്നത് വളരെ വ്യക്തമാണ്. ചില മതവിഭാഗങ്ങളെ, മുസ്ലിം ഹിന്ദു വിഭാഗങ്ങളെയൊക്കെ തമ്മിലടുപ്പിക്കാൻ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ കൂടി ചേർത്ത് തമ്മിലടുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഈ വഖഫ് ഈ തർക്ക വിതർക്കങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത് എന്ന് സംശയമാണ്. സത്യത്തിൽ ഇതിന്റെ തർക്കത്തിന് വല്ല ആവശ്യമുണ്ടോ? ഇപ്പൊ വഖഫ് എന്ന് പറയുന്നത് ഇപ്പോ പ്രചരിപ്പിക്കപ്പെടുന്നത് മുസ്ലിം വിഭാഗത്തിന്റെ ആരാധനാലയങ്ങൾക്ക് അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും സംഭാവന ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് തങ്ങളുടെ സ്വത്തുവകകൾ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ, ഭൂമിയൊക്കെ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെയാണ് വഖഫ് എന്ന് പറയുന്നത്. പക്ഷെ അത് അവരുടെ വിശ്വാസ ആചാരങ്ങളുമായി ബന്ധപ്പെടുന്നതല്ല എന്ന് കരുതി ആ സ്വത്തുവകകൾ കൈകാര്യം ചെയ്യുന്നതിലോ മറ്റു കാര്യങ്ങൾക്കോ മറ്റൊരു മതസ്ഥരെ കയറ്റേണ്ട ആവശ്യമില്ല. എന്തിനാണ് അതിന്റെ ആവശ്യം? നമ്മൾ അടുക്കളയിൽ നമ്മൾ കുടുംബം ഭരിക്കാൻ വേണ്ടി വേറൊരാളെ അയൽവക്കക്കാരനെ അനുവദിക്കൂ? ഇല്ലല്ലോ. ഇപ്പൊ തിരുപ്പതിയില് ബോർഡില് അഹിന്ദുക്കൾ ഉണ്ടോ എന്നുള്ള സുപ്രീം കോടതിയുടെ ചോദ്യമുണ്ട്. ആ ചോദ്യം വളരെ പ്രസക്തമാണ്. തിരുപ്പതി ബോർഡിൽ അതിൻ്റെതായിട്ട് ബന്ധപ്പെട്ട സ്വത്തുവകകൾ കൈകാര്യം ചെയ്യാൻ തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് വഖഫ് ചെയ്തിട്ടുള്ള ഒരുപാട് ഭക്തരുടെ മറ്റു പലരുടെയും സ്വത്തുവകകളൊക്കെ ഉണ്ട്, സ്ഥലങ്ങളൊക്കെ ഉണ്ടാകും പണ്ട് കാലത്ത് വഖഫ് ചെയ്തിട്ടുള്ളത്. ഞാൻ അങ്ങനെ പറയുന്നത് ആരാധനാലയങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്ന, ഇഷ്ടദാനമായി വിട്ടുകൊടുക്കുന്നതിനെയാണ് വഖഫ് എന്ന് പറയുന്ന അർത്ഥത്തിലാണ്. ഒരു വാക്കായിട്ട് അതിനെ കയറി ചൊറിയണ്ട. അത് മുസ്ലിങ്ങളെ തറവാട്ട് സ്വത്തൊന്നും അല്ല വഖഫ് എന്ന് പറയുന്നത്. ഇപ്പൊ അള്ളാഹ് എന്ന് പറയുന്നത് പോലെയാണ്. ഭഗവത്ഗീതയുടെ അറബിക് പതിപ്പ് നിങ്ങൾ എടുത്ത് നോക്ക്, അതിനകത്ത് പരമേശ്വരൻ എന്നല്ല എഴുതിയേക്കുന്നത്, അള്ളാഹ് എന്നാണ് എഴുതിയേക്കുന്നത്. അത് അങ്ങനെയാ. ബൈബിൾ എടുത്ത് നോക്കിയാലും അള്ളാഹ് തന്നെ എഴുതിയേക്കണേ. അതിന് സിഖുകാരുടെ ഗ്രന്ഥം എടുത്ത് നോക്കിയാലും അതിനകത്ത് അള്ളാഹ് തന്നെ എഴുതിയേക്കണേ. കാര്യം ജഗദീശ്വരൻ പരമേശ്വരനെ അള്ളാഹ് എന്ന് വിളിക്കുന്നു, അറബിയിൽ അള്ളാഹ് എന്ന് വിളിക്കുന്നു, അത്രേ ഉള്ളൂ. ആ അർത്ഥത്തിൽ ആ ഇഷ്ടദാനം അല്ലെങ്കിൽ ഒരു മഹാദാനം ചെയ്യുന്നതിനെ വഖഫ് എന്ന് വിളിക്കുന്നു. അത് മുസ്ലിങ്ങൾ അതിനെ വഖഫ് എന്ന് വിളിക്കുന്നു. നമ്മൾ അത് മുസ്ലിങ്ങൾ വഖഫ് എന്ന് വിളിക്കുന്നത് കൊണ്ട് നമുക്കതിനെ വഖഫ് എന്ന് പറയാൻ വയ്യ, അതിന്റെ ആവശ്യവുമില്ല. ജഗദീശ്വരൻ എന്ന് വിളിക്കുന്നത് പോലെ നമുക്ക് വേറെ എന്താണെങ്കിലും വിളിക്കാം, ധർമ്മദാനമെന്നോ എന്തെങ്കിലും നമുക്ക് പറയാം, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ആ ഒരു ദാനത്തിൽ, ധർമ്മദാനത്തിൽ അങ്ങനെ കൊടുക്കുന്ന ആ ഒരു ദാനത്തിൽ അത് ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ഒരു മുസ്ലിമിനെ കയറ്റിയിരുത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കയറ്റിയിരുത്തുമോ? ഇല്ലല്ലോ. അപ്പോ ആ തിരുപ്പതി ബോർഡിൽ ഒരു മുസ്ലിം കയറില്ല, മറ്റൊരു ക്രിസ്ത്യാനി കയറില്ല എന്നതുപോലെ തന്നെയാണ് വഖഫ് ബോർഡിൽ മറ്റു മതസ്ഥരെ കയറ്റിയിരുത്തേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്ത്യ എന്ന മഹാരാജ്യത്ത്, ജനാധിപത്യ രാജ്യത്ത് ഏത് ബോർഡായാലും, അത് തിരുപ്പതി ബോർഡായാലും വഖഫ് ബോർഡായാലും മറ്റേത് ബോർഡായാലും ഒരു തർക്കമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ കോടതിക്കൊരു തീരുമാനമെടുക്കാൻ അവസരമുണ്ടാവുകയും ആ കോടതി തീരുമാനം അംഗീകരിക്കുകയും ചെയ്യുന്നൊരു അവസ്ഥ ഉണ്ടാകണം. അതിനാണ് സത്യത്തിൽ ബില്ലൊക്കെ കൊണ്ടുവരേണ്ടത്, അതിനാണ് ബില്ല് വരേണ്ടത്. ഇത് വഖഫ് ബോർഡിൽ തീരുമാനമെടുത്താൽ സുപ്രീം കോടതിക്ക് പോലും തിരുത്താൻ അധികാരമില്ല എന്നുണ്ടെങ്കിൽ വഖഫ് ബോർഡ് നാളെ പറയാണ്, ദാ അവിടെ കിടന്ന് കോരന്റെ സ്ഥലം മുഴുവൻ പണ്ടന്റെ വല്ലിപ്പാപ്പ പള്ളിക്ക് വേണ്ടി വഖഫ് കൊടുത്താണെന്ന് പറഞ്ഞിട്ട് അത് പിടിച്ചെടുത്തും കൊടുക്കല.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇനി മറ്റൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോ ആരെങ്കിലും ഒരു പള്ളിക്ക് കുറച്ച് സ്ഥലം വിട്ടുകൊടുത്തു, ഒരു പത്തോ അൻപതോ സെന്റ് സ്ഥലം വിട്ടുകൊടുത്തു എന്ന് കരുതുക. അത് പള്ളി ഒരു പാപ്പര് പള്ളി ആയതുകൊണ്ട് കുറെ കാലം ഇങ്ങോട്ട് പോയി, കുറച്ച് അപ്പുറത്താണ് വിട്ടുകൊടുത്തത്, പള്ളി ചാരിയല്ല, ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് പള്ളിക്ക് വേണ്ടിയിട്ട് ആദായം എടുക്കാൻ വേണ്ടിയിട്ട് പള്ളിപ്പറമ്പായിട്ട് വിട്ടുകൊടുത്തു. ഓക്കെ, അത് ഒരു ഒരു ആ തലമുറ അയാൾ ആ വല്യപ്പ മരിച്ചു കഴിഞ്ഞു, അയാളുടെ മക്കളുമൊക്കെ മരിച്ചു കഴിഞ്ഞു. അപ്പൊ അടുത്ത തലമുറ വന്നപ്പോൾ ഈ പള്ളി ശോഷിച്ചങ്ങോട്ട് പോയി. അപ്പൊ പള്ളി ഒന്ന് പുതുക്കി പണിയണമെന്ന് തോന്നി. അപ്പൊ ഫണ്ടില്ല, കാര്യങ്ങളില്ലാതെ വന്നപ്പോൾ ആ ഭൂമി വിറ്റിട്ട് പള്ളി എടുക്കണമെന്ന് തോന്നി. കാര്യം അത് നോക്കാനും കാണാനും ആളില്ല, കുറച്ച് ദൂരെയാണ്. അപ്പൊ പള്ളി എന്ത് ചെയ്തു? പള്ളിക്ക് വിട്ടുകൊടുത്ത ആ ഭൂമി മറ്റാർക്കെങ്കിലും മറിച്ച് വിറ്റു. ആ മറിച്ച് വിറ്റിട്ട് ആ പണം എടുത്തുകൊണ്ട് പള്ളി പുതുക്കി പണിഞ്ഞു, എല്ലാം കഴിഞ്ഞു. കുറെ കഴിഞ്ഞിട്ടൊരു ഒരു പത്തോ നൂറോ ഇരുന്നൂറോ കൊല്ലം കഴിഞ്ഞിട്ട് ഈ രേഖ തപ്പിയെടുക്കുമ്പോൾ അത് വക്കഭൂമിയായിരുന്നു, പള്ളിക്ക് വിൽക്കാൻ പറ്റൂലായിരുന്നു, പള്ളി വിറ്റത് ശരിയല്ല, അതുകൊണ്ട് വക്കഭൂമിയാണ് തിരിച്ചു പിടിക്കണമെന്ന് പറഞ്ഞ് അന്ന് താമസിക്കുന്ന ആൾക്കാരെ കുടിയൊഴിപ്പിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അത് മോശമെന്നേ പറയാൻ പറ്റുള്ളൂ. അമ്മാതിരി പണിക്ക് നിൽക്കുന്നതിനാണ് കോടതിയിൽ പോയി കണ്ട് അത് നടക്കില്ല എന്ന് പറയേണ്ടത്. അവിടെയാണ് കോടതി ഇടപെടേണ്ടത്. ആ രേഖകൾ ഉണ്ടാവുമല്ലോ. ഇവിടെ ഫാറൂഖ് കോളേജ് മുനമ്പത്തുള്ള ഭൂമി വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞു, അവിടെ വക്കഫ് കഴിഞ്ഞു. പിന്നെ വക്കഫ് കൊടുത്ത ആളും ഫാറൂഖ് കോളേജും തമ്മിലായിക്കോളും, അവർ തമ്മിലായിക്കോണം. ഇവിടെ വില കൊടുത്ത് വാങ്ങി ഏത് വിധേനയും അവിടെ താമസിക്കുന്ന, വീട് വെച്ച് താമസിക്കുന്ന പാവങ്ങളെ അതിന്റെ പരിപാടിക്ക് കയറേണ്ട ആവശ്യമില്ലെന്നേ. അവരെന്ത് പഠിച്ചു? അവർ ഈ വക്കഫിന്റെ എന്തെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇന്ന് വന്നിട്ട് അത് വക്കഫിന്റെ സ്ഥലമാണ് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പൊ ഇവിടെ ഒരുപാട് ആശങ്കകളുണ്ട്. ആശങ്കകൾ എന്ന് പറഞ്ഞാൽ വസ്തുത ആരും പറയുന്നില്ല. എന്തിനാണ് ഈ തർക്കം ഇവിടെ? എന്തിനാണ് തർക്കം? നാളെ എന്റെ വല്ലിപ്പാന്റെ വല്ലിപ്പാന്റെ വല്ലിപ്പ അവിടെ കൊടുത്തിരുന്ന വക്കഫ് ഭൂമിയാണെന്ന് പറഞ്ഞിട്ട് ഗുരുവായൂർ ക്ഷേത്രം ഞങ്ങൾക്ക് വക്കഫ് വേണമെന്ന് പറയുന്നതിനാണോ? അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ വല്ലിപ്പാന്റെ വല്ലിപ്പ കയ്യിൽ വെച്ചിട്ട് സൂക്ഷിക്കേണ്ടതായിരുന്നില്ല. എന്തിനാ ഗുരുവായൂർ ക്ഷേത്രത്തിന് വിട്ടുകൊടുത്തെന്ന് ചോദിക്കാൻ ഒരു മറുചോദ്യം ചോദിക്കാൻ വേണം. ഇവിടെ വല്യപ്പാന്റെ വല്യപ്പാന്റെ വല്യപ്പ ഫാറൂഖ് കോളേജിന് വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫാറൂഖ് കോളേജ് എന്തിനാണ് മുൻപത്തുള്ള ആൾക്കാർക്ക് വിട്ടുകൊടുത്തത്? അല്ലെങ്കിൽ അന്യാധീനപ്പെട്ടപ്പോ എന്താ കൈ കെട്ടി നോക്കിയിരുന്നത്? ഇത് ചോദിക്കേണ്ടി വരും. ഒരാൾ വക്കഫ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഉത്തരവാദിത്വത്തോടെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ പല കയ്യിലായി പോകും, പിന്നെ തിരിച്ചു പിടിക്കാൻ കഴിയില്ല. അത് പണ്ടത്തെ കാലത്ത് വഖഫ് വഖഫാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതൊരു മുസ്ലിം കമ്മ്യൂണിറ്റി എന്നല്ല, ഏത് കമ്മ്യൂണിറ്റി ആയാലും അത് തന്നെ വരിക. ഇപ്പൊ തിരുപ്പതി ബോർഡിന്റെ കുറച്ച് സ്ഥലം ഇപ്പൊ തിരുപ്പതിയിലാണ് കിടക്കുന്നുണ്ടെങ്കിൽ മലപ്പുറത്ത് ഒരു ഒന്നര ഏക്കർ സ്ഥലം ഉണ്ടെന്ന് കൂട്ടിക്കോ. ഞാൻ നാളെ വഖഫെന്ന് പറഞ്ഞ് വരണ്ട കേട്ടോ. മലപ്പുറത്തെ ഏതെങ്കിലും ഒരു കാക്ക, മുമ്പ് ചാവക്കാട് മുഹമ്മദ് ഹാജി എന്ന് പറഞ്ഞ ആള് ആളിന്റെ കയ്യിൽ നിന്ന് നാനൂറ് ഏക്കർ സ്ഥലം ടിപ്പു സുൽത്താൻ വാങ്ങിയിട്ട് ആ സ്ഥലം ഗുരുവായൂർ ക്ഷേത്രത്തിന് ആധാരം ചെയ്ത് കൊടുത്തു എന്നുള്ള ഒരു ചരിത്രമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പിന്നെ ആധാരപ്പെട്ടിയിൽ ഇപ്പോഴും ആ ആധാരം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആധാരം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒരു വഖഫാണ്.
ടിപ്പു സുൽത്താൻ ഗുരുവായൂർ ക്ഷേത്രത്തിന് കൊടുത്തിട്ടുള്ള വഖഫാണ്. ആ വഖഫ് കൊടുത്തിട്ടുള്ള നാനൂറ് ഏക്കർ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഗുരുവായൂർ ക്ഷേത്രത്തിനാണ്. ക്ഷേത്രം അത് സംരക്ഷിക്കാതെ അന്യാധീനപ്പെടുത്തി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ടിപ്പു സുൽത്താൻ എന്ത് പഠിച്ചു, അല്ലെങ്കിൽ അടുത്ത തലമുറ എന്ത് പഠിച്ചു? അത് ക്ഷേത്രവും ടിപ്പു സുൽത്താനും തമ്മിലായിക്കൊള്ളണം എന്ന് പറയുന്നത് പോലെയാണത്. എല്ലാം അത് തന്നെ. വഖഫ് എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് ചിന്തിക്കൊന്നും വേണ്ട. വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളുടെ സ്ഥലം പിടിച്ചെടുത്തുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് മുതലാളിമാരും ജന്മിമാരും ആകാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റം ഒന്നുമല്ല. അങ്ങനെ പ്രചരിപ്പിക്കുന്നതാണ് തെറ്റ്. അതൊക്കെ ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കുള്ളത്. അത്തരത്തിൽ ഇവിടെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി ഈ ഒരു വിഷയത്തെ ഉപയോഗിക്കപ്പെടുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ വിഷയം വഖഫ് എന്ന് പറയുന്ന ഒരു പേരിനെ എടുത്ത് തലയിൽ കയറ്റി വെക്കാതെ, അല്ലെങ്കിൽ അതുപോലെ മറ്റ് അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കാതെ, ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്ത് എല്ലാം നിയമവിധേയമായി ആ കോടതിയുടെ മറ്റു കാര്യങ്ങളുടെ അടിയിലേക്ക് കൊണ്ടുവരണം. അതാണ് വേണ്ടത്. ബാക്കി എല്ലാ കാര്യങ്ങളുണ്ട്. വഖഫ് മാത്രം എന്തിനാ പുറത്തേക്കണത്? പുറത്തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു തർക്കം വരുമ്പോൾ അത് പരിഹരിക്കാൻ കോടതികൾ, നീതിന്യായ കോടതികൾ ഇവിടെ ഉണ്ട്. ആ നീതിന്യായ കോടതികൾ സത്യസന്ധമായി ഇഴകീറി പരിശോധിച്ച് വിധി പറയും. ആ വിധി അംഗീകരിക്കാൻ കൂട്ടാക്കണം, അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ കുറച്ച് സ്ഥലം വാങ്ങി ഒരു വീട് വെച്ച് മര്യാദയ്ക്ക് വെച്ച് അവിടെ വെച്ച് ഇട്ടതിന് ശേഷം നമ്മൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ സാമൂഹിക വിരുദ്ധർ കയ്യേറും, സ്വാഭാവികം. സാമൂഹിക വിരുദ്ധർ കയ്യേറി എത്ര സർക്കാർ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്. കുറെ കാലം കഴിയുമ്പോൾ ആരും തിരിഞ്ഞു നോക്കാതെ വരുമ്പോൾ അത് അവർ കൈയടക്കി വെക്കും, അവിടെ സ്ഥിര താമസമാക്കും. കുറെ കാലം കഴിയുമ്പോഴത്തേക്ക് ആർക്കെങ്കിലും കൈമണി കൊടുത്ത് കണ്ടത് പട്ടയവും ആധാരമൊക്കെ ചിലവ് ഉണ്ടാക്കിയെന്നും വരും. പിന്നെ കുറെ കാലം കൂടി കഴിയുമ്പോഴത്തേക്ക് അത് പണ്ട് ഞങ്ങളുടെ വക്കഭൂമിയായിരുന്നു അല്ലെങ്കിൽ ഞങ്ങളുടെ ഇന്നതായിരുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അത് സൂക്ഷിക്കണം. അവനെ മുതൽ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം അവനവനുണ്ട്. അത് സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ആരാനും എടുത്തുകൊണ്ട് പോകും. പിന്നെ കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് വഖഫ് നിയമമല്ല അല്ലെങ്കിൽ വഖഫ് തീരുമാനങ്ങളല്ല ഇവിടെ പ്രാധാന്യത്തോടെ നമ്മൾ പരാമർശിക്കേണ്ടത്. വഖഫ് അടക്കമുള്ള അല്ലെങ്കിൽ തിരുപ്പതി ബോർഡ് അടക്കമുള്ള എല്ലാ സംഗതികളും, സുപ്രീം കോടതി തിരുപ്പതി ബോർഡിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അതുപോലെ ഏത് ബോർഡായാലും എന്തായാലും അതൊക്കെ ഇന്ത്യയിലെ ജുഡീഷ്യറിക്ക് കീഴിൽ കൊണ്ടുവരണം. അല്ല എന്നുണ്ടെങ്കിൽ കൊണ്ടുവരണം. ഒരു തർക്കം വന്നാൽ ആ കാര്യങ്ങൾ കോടതി തീരുമാനിക്കണം. കഴിയുമെന്നുണ്ടെങ്കിൽ വഖഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വഖഫ് ബോർഡിന്റെ ഉള്ളിൽ തീർക്കണം. അതൊരു ഇസ്ലാമിക വിഷയം, ഇസ്ലാമിക വിഭാഗങ്ങളുടെ ഒരു വിഷയമായതുകൊണ്ട് വഖഫ് ബോർഡിന്റെ ഉള്ളിൽ തീർക്കുക. ഇപ്പൊ ഗുരുവായൂരിന്റെ വിഷയമാണെന്നുണ്ടെങ്കിൽ ആ വിഭാഗത്തിന്റെ ഉള്ളിൽ തീർക്കുക. തിരുപ്പതിന്റെ വിഷയമാണെന്നുണ്ടെങ്കിൽ അവിടെ തീർക്കുക. അത് അങ്ങനെ ആ ഒരു ബോർഡിന്റെ കീഴിൽ അത് തീർക്കുന്നതാണ് നല്ലത്. അതാണ് നല്ലത്. അല്ലാതെ ഇവിടെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ബില്ലോ നിയമമോ മറ്റു കാര്യങ്ങളോ പറഞ്ഞുകൊണ്ട് ഈ ഇങ്ങനെ ഊതി കത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാവുമെന്ന് നമുക്ക് ചിന്തിക്കുന്നുണ്ടോ? നമ്മൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ചിന്തിക്കുന്നത് നല്ലതാണ്.
Different angles. Don't forget to subscribe and support this channel.